വന്ദേ മാതരം എന്ന മഹനീയ ഗാനത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യം നമ്മളോട് പറയുന്നത് പഴയ ചരിത്രം വീണ്ടും ഓർക്കൂ, എങ്ങനെയാണ് ഭാരതം സ്വാതന്ത്ര്യം നേടിയെടുത്തത് എന്ന് ഓർക്കൂ, എങ്ങനെയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നമ്മളുടെ പോരാളികൾ വേദന സഹിച്ചുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത് എന്ന് ഓർക്കൂ, എങ്ങനെയാണ് ഇനിയും മുന്നോട്ട് നമുക്ക് ഈ ഭാരത മാതാവിനെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ആത്മനിർഭരമായ സ്വാതന്ത്ര്യത്തിലേക്കും അഭിമാനത്തിലേക്കും സാഹോദര്യത്തിലേക്കും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാരതത്തിനെ ലോകത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാൻ സാധിക്കുക എന്ന് ചിന്തിക്കൂ എന്ന വലിയ ഒരു തത്വവുമായിട്ടാണ് നമ്മൾ വന്ദേ മാതരം ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഈ ഗാനത്തിന്, നമ്മുടെ രാഷ്ട്ര ഗാനത്തിന് മതവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ശ്രീ മൗലാന അബുൽ കലാം ആസാദ് വരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില തൽപര കക്ഷികൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ഇതിനെ എതിർക്കുകയും കോൺഗ്രസിന്റെ പ്രീണന നയം കൊണ്ട് ഈ മഹനീയ ഗാനം, നമ്മുടെ രാഷ്ട്രഗാനം വിസ്മൃതിയിലാണ്ടു പോകുന്ന രീതി വരെ എത്തുകയും ചെയ്തതിനെ പുനരുദ്ധരിക്കാനും പുതിയ ജീവൻ നൽകാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഈ നൂറ്റി അൻപതാം വർഷം വന്ദേ മാതരം എന്ന ഗാനത്തെ മുഴുവനായി ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ചേർന്ന് ആലപിക്കണമെന്നും നൂറ്റി അൻപത് സ്ഥലങ്ങളിൽ നൂറ്റി അൻപത് ആളുകൾ ഇത് ഉറക്കെ പാടണമെന്നും പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള അഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഇന്ന് വന്ദേ മാതരത്തിന്റെ പ്രത്യേക പരിപാടി നടത്തുന്നുണ്ട്. കൂടാതെ ഈ ഗാനത്തിന്റെ യഥാർത്ഥ അർത്ഥം നമ്മുടെ ആദ്യത്തെ എട്ട് വരികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പ്രകൃതിയിലും ജലത്തിലും വായുവിലും ജീവജാലങ്ങളിലും എല്ലാ അണുക്കളിലും ഭാരതമാതാവെ അങ്ങയെ ഞാൻ കാണുന്നു. ഞങ്ങളുടെ കണ്ണിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളത് അങ്ങ് തന്നെയാണ്. ഞങ്ങളുടെ ദുർഗയാണ്, ഞങ്ങളുടെ വിദ്യയാണ്, ഞങ്ങളുടെ ധർമ്മമാണ്, കർമ്മമാണ്, ഞങ്ങളുടെ രീതിയാണ് ഭാരതമാതാവെ അങ്ങ് എന്ന് പ്രകീർത്തിക്കുന്ന ഈ ഗാനം എങ്ങനെയാണ് ഒരു ഹിന്ദു ഗാനമായി മാറുന്നത് എന്നറിയില്ല. എങ്കിലും ഇതിന്റെ മുഴുവനും അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇത് ഉറക്കെ പാടുമ്പോൾ പുതിയ തലമുറയ്ക്ക് ഒരു വലിയ മുദ്രാവാക്യം, ഒരു വലിയ ആശയം നമ്മൾ നൽകുകയാണ്. നമുക്ക് നമ്മുടെ ഭാരത മാതാവിനെ കവിഞ്ഞ് മറ്റൊന്നുമില്ല. ഈ സ്നേഹത്തിലൂന്നി മാത്രമേ നമുക്കിനി മുന്നേറ്റമുള്ളൂ. ഇതിലൂടെ മാത്രമാണ് നമ്മൾക്ക് വികസിതവും നമ്മളുടെ പാരമ്പര്യ കാത്ത് സൂക്ഷിക്കുന്ന ഒരു പദ്ധതിയും നമ്മുടെ ഉയർച്ചയും ഉന്നമനവും എല്ലാം ഉണ്ടാവുകയുള്ളൂ എന്ന് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നൂറ്റി അൻപത് രൂപയുടെ ഒരു പ്രത്യേക കമ്മമറേറ്റീവ് നാണയവും ഒരു പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുണ്ട്.
അതിവിപുലമായുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മളും ചേരുന്നു എന്നതിൽ ഓരോരുത്തർക്കും അഭിമാനിക്കാം. വന്ദേ മാതരം.